കുറവല്ലേ, അല്ലെങ്കിൽ പരലോകത്തെ പേടിയില്ലാത്തത് കൊണ്ടല്ലേ?
ശിർക്ക് പ്രചരിപ്പിക്കുകയാണ് കാഫിറേ എന്ന് KNM-കാര് കെട്ടയിച്ചു വിട്ടവർ വിളിക്കുന്നു.
അപ്പോ ഇദ്ദേഹം എത്രയാണ് ഈ ഉമ്മത്തിനെതിരെ ശിർക്കാരോപണം നടത്തിയത്? ഇന്നമാ തഖവ്വഫു അലൈക്കും റജുല, ഞാൻ നിങ്ങളിൽ നിന്ന് ചിലരെയാണ് ഭയപ്പെടുന്നത്. സഹോദരങ്ങളെ, അതല്ലേ ഇന്ന് ഉമ്മത്തിൽ പുലർന്നുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ ഈ സമുദായത്തിനു നേരെ 1920-കളിൽ KM മൗലവിയിലൂടെയൊക്കെ ഈ ശിർക്കാരോപണം സമുദായത്തിൽ പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അന്ന് ഈ സമുദായത്തിനെ ഇവിടെയുള്ള നേതൃത്വം ഉലമാക്കൾ പഠിപ്പിക്കാനും ബോധവൽക്കരിക്കാനും ശ്രമിച്ച ആശയമുണ്ട്. ഈ ഉമ്മത്തിൽ ഒരിക്കലും ഇന്നലകളിൽ കടന്നുപോയ പൂർവീകർക്ക് പിഴവ് സംഭവിച്ചിട്ടില്ല. ഹിജ്റ 5 മുതൽ 21 വരെ ഈ രാജ്യത്ത് പ്രയാണം ആരംഭിച്ച ഇടതടവില്ലാതെ മഖ്ദൂമുമാരിലൂടെയും കോഴിക്കോട് കാളിമാരിലൂടെയും ഹളർമൗത്തിലെ സാദാത്തുക്കളിലൂടെയും ഒക്കെ കടന്നു വന്ന പ്രസരണം ചെയ്യപ്പെട്ട ഇസ്ലാമിക പ്രത്യയശാസ്ത്രം അത് ശിർക്ക് കലർന്നതല്ല. ആ മുൻഗാമികളെ നിങ്ങൾ ശിർക്ക് ആരോപിക്കരുത്, അവർ തൗഹീദിലാണ്. വലഅനാഖിറു ഹാദിഹിൽ ഉമ്മാ. ഈ സമുദായത്തിലെ മുൻഗാമികളെ പിൽക്കാലക്കാർ ആക്ഷേപിക്കുക എന്ന് പറയുന്നത് പ്രപഞ്ചപര്യവസാന പ്രത്യാഘാതങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ആ ഒരു തിന്മ ഉണ്ടാകരുത് എന്ന് നമ്മൾ പറഞ്ഞു നമ്മുടെ ഉലമാക്കൾ ബോധവൽക്കരിച്ചിരുന്നുവെങ്കിൽ ഇന്ന് വഹാബി പ്രസ്ഥാനത്തിലെ ആളുകൾക്കെതിരെ ഇതേ ശിർക്കാരോപണം വരുമ്പോൾ അവർ മുൻഗാമികളെ പിടിക്കാൻ ശ്രമിക്കുകയാണ്. അവർ മുൻഗാമികളെ ഫോളോ ചെയ്യണമെന്ന് പറയണം. പണ്ട് കാലങ്ങളിൽ നമ്മൾ മുൻഗാമികളെ സ്വീകരിക്കണം, ബാപ്പപ്പാരെ സ്വീകരിക്കണം എന്ന് 21-ലെ ഈ ശിർക്കാരോപണത്തെ പ്രതിരോധിക്കാൻ പറഞ്ഞു വച്ചപ്പോൾ അവർ പറഞ്ഞതെന്താണ്? ഇതല്ലേ മക്ക കുഫാറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞത്, അൽഫൈന അലൈഹി ആബാന, ഞങ്ങളെ വാപ്പപ്പാരിങ്ങനെയായിരുന്നു, ഞങ്ങൾ ഇങ്ങനെ പോവുകയുള്ളൂ എന്നല്ലേ അവർ പറഞ്ഞിരുന്നത്. ബഹുമാനപ്പെട്ട ഉസ്താദ് നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. സഹോദരന്മാരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ സംസാരം ആരംഭിക്കുകയാണ്. മഹാനായ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താണോ ആ ശിർക്കാരോപണത്തിന്റെ പ്രത്യാഘാതം ഇന്ന് ആ ആരോപകർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിനകത്ത് രംഗപ്രവേശനം ചെയ്ത ഈ കക്ഷികൾ ഉണ്ടാക്കിയെടുത്ത പ്രത്യേക അപകടമെന്ന് പറയുന്നത് എങ്ങനെയാണോ പൂർവിക ഉമ്മത്തിലേക്ക് അള്ളാഹു അവതരിപ്പിച്ച വേദഗ്രന്ഥങ്ങൾ പുരോഹിതന്മാരാൽ വികലമാക്കപ്പെട്ടത്, അത് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്.
ഇത്തഖദു അഹ്ബാറഹും വറുഹ്ബാനഹും അർബാബൻ മിൻ ദൂനില്ലാ. അള്ളാഹു എന്താണോ ആ വേദഗ്രന്ഥങ്ങളിൽ വരച്ചു വെച്ച ആശയങ്ങൾ, ആ ആശയങ്ങൾക്ക് ഘടകവിരുദ്ധമായി പുരോഹിതന്മാർ യോഗം കൂടി ആ പുരോഹിതന്മാരുടെ ഇച്ഛകൾ ആ പ്രമാണങ്ങളിലേക്ക് ആഡ് ചെയ്യുകയും അനിഷ്ടകരമായത് വെട്ടിച്ചുരുക്കുകയും ചെയ്തുകൊണ്ട് ആ വേദഗ്രന്ഥങ്ങൾ വികലമാക്കിയപ്പോൾ സഹോദരങ്ങളെ, ഖുർആൻ അള്ളാഹു ഖിയാമം വരെ സംരക്ഷിക്കുന്ന ഗ്രന്ഥമാണ്. ആ സംരക്ഷണത്തിന് വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്തത് സിറാത്തുൽ മുസ്തഖീമിന്റെ കണ്ണികളെയാണ്. ടെക്സ്റ്റ് ബുക്കുകളിലെ അക്ഷരങ്ങളെ അവാന്തര കക്ഷികൾ ഒരുപക്ഷെ ദുർവ്യാഖ്യാനം ചെയ്യുമ്പോൾ കാലങ്ങൾക്കിടയിൽ വിവിധ യോഗങ്ങളിലൂടെ ഇസ്ലാമിന്റെ വിശ്വാസങ്ങൾ അടിക്കടി മാറ്റിപ്പണിതുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് നമ്മളിപ്പോൾ ഒരുമിച്ച് കൂടിക്കൊണ്ടിരിക്കുന്നത്. വാഴക്കാട് പരിസരത്താണ്. വഹാബി പൗരോഹിത്യം പൂർവിക സമൂഹത്തിലെ പുരോഹിതന്മാർ ചെയ്തു വെച്ചതുപോലെയുള്ള ഒട്ടേറെ പ്രവണതകൾ ഈ ഉമ്മത്തിൽ ഉണ്ടാക്കി വെച്ചപ്പോ ഇന്നലകളിൽ ഈ സമുദായത്തിലെ പണ്ഡിതന്മാരുടെ കഠിനാധ്വാനം കൊണ്ട് തന്നെയാണ് സഹോദരന്മാരെ ആദർശ കൃത്യതയുള്ള വിശ്വാസ വ്യക്തതയുള്ള ഒരു ഉമ്മത്തായി ലോകത്തെവിടെയുമില്ലാത്ത വിധം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അണികൾ ഇവിടെ ഇന്നും നിലനിൽക്കുന്നത്. എത്രയാണ് അപ്ഡേഷനുകൾ വഹാബികൾ ഇവിടെ കൊണ്ടുവന്നത്. ഞാൻ ചുരുക്കുകയാണ്, എന്നാലും വാഴക്കാടാകുമ്പോൾ ഒന്ന് പരാമർശിക്കാതെ പോകുന്നത് അനുചിതമാണ്. ബഹുമാനപ്പെട്ട ഉസ്താദിന് നമുക്ക് ഈ വാഴക്കാട് കിട്ടുമ്പോൾ, ഞാനൊക്കെ മുതഅല്ലിമായിരുന്ന കാലത്ത് ആവേശകരമായി ഗണ്ണന പ്രഭാഷണം കേൾക്കാൻ വന്ന ഒരു പാഠമുണ്ട് ഇവിടെ തൊട്ടടുത്ത്. അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ പോലും ഒരിക്കലും ഇസ്ലാമിൽ കേട്ടുകേൾവിയില്ലാത്ത വിഗ്രഹസമാനമായ വിശ്വാസ വൈകൃതങ്ങളെ അള്ളാഹുവിന്റെ പേരിൽ പോലും ഈ സമുദായത്തിലേക്ക് ഇറക്കുമതി ചെയ്ത ഒരു പശ്ചാത്തലത്തിൽ, അതും സ്വന്തം തൗഹീദിന്റെ കാവലാളുകളായി കവലകളിൽ തങ്ങളാൽ തന്നെ പരിചയപ്പെടുത്തപ്പെടുന്ന പൂർവിക പുരോഹിതന്മാരെ പോലും അവഗണിച്ചുകൊണ്ട്, അവർക്ക് പോലും തൗഹീദ് ക്ലിയർ ആയിട്ടില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പുതിയ നിർമ്മിതികളെ അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ പോലും കടത്തിക്കൊണ്ടുവന്ന ഒരു കാലത്താണ് വളരെ ത്യാഗോജലമായി ഇവിടെ ഖണ്ഡന പ്രഭാഷണങ്ങൾ നടന്നത്. സഹോദരന്മാരെ, നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നൊരു പ്രവണതയുണ്ട്. ആദർശങ്ങളെ കൃത്യമായി പറയുന്ന പണ്ഡിതന്മാര് വിശ്വാസങ്ങളെയും നിലപാടുകളെയും വ്യക്തമായി ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തുന്ന ആദർശധീരനായ ഉലമാക്കളെ മാനസികമായി തകർക്കാനോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് സാമാന്യ ജനസമൂഹത്തിന്റെ മുമ്പിൽ തെറ്റിദ്ധാരണകൾ സൃഷ്ടിക്കാനോ ഉള്ള ശ്രമങ്ങള് വളരെ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ മാധ്യമ കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താണ് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ഇതുപോലെയുള്ള പടയോട്ടങ്ങളിലൂടെ ഇവിടെ ഉണ്ടാക്കിയെടുത്തത് എന്ന് പലരും പല വിമർശനാത്മകമായി വിലയിരുത്താറുണ്ട്. കണ്ണടച്ചിരുട്ടാക്കും വിധം സത്യങ്ങളെ വളച്ചൊടിക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ഉലമാക്കളുടെ കഠിനാധ്വാനം നിങ്ങൾ നോക്ക്. അന്ന് മഹാനായ പേരോട് ഉസ്താദിനെ പോലെയുള്ള ആലിമീങ്ങൾ ഈ കവലകളിൽ വന്ന് അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തതിന്റെ ഫലം എന്താണ്? വാഴക്കാട് മുജാഹിദുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. വാഴക്കാട്ടെ മുജാഹിദുകളുടെ വിശ്വാസവും കൂടിപ്പോയിട്ടുണ്ട്. അന്ന് എന്തായിരുന്നു ഇവിടെ എല്ലാ മുജാഹിദുകളും ഒന്നിച്ച് മറുപടിക്ക് വന്ന മൗലവിമാർക്ക് സ്റ്റേജ് കെട്ടിക്കൊടുത്തപ്പോഴും അതിനുവേണ്ടി സൗകര്യം ചെയ്തു കൊടുത്തപ്പോഴും ആ മൗലവിമാരും അതിനുവേണ്ടി രംഗത്തിറങ്ങിയ ആളുകളും എന്താണോ സ്ഥാപിക്കാൻ ശ്രമിച്ചിരുന്നത് ആ ആശയത്തിൽ നിന്ന് ഘടകവിരുദ്ധമായി എന്താണോ പേരോട് ഉസ്താദ് ഈ നാട്ടിലെ ഉമ്മത്തിനെ പഠിപ്പിക്കാൻ ശ്രമിച്ചത്, ആ വിശ്വാസത്തിലേക്ക് സഹോദരന്മാരെ ഇന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഒരു വിഭാഗം ആളുകൾ തിരിഞ്ഞു നടന്നിരിക്കുകയാണ്. ഞാൻ ആ ഒറ്റ ക്ലിപ്പ് കേൾപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മുജാഹിദിലെ ഏറ്റവും പ്രാധാന്യനായ ഒരു പണ്ഡിതനാണ് CP Umar Sullami. അദ്ദേഹം ഇന്ന് പരിചയപ്പെടുത്തുന്ന അള്ളയുണ്ട്. അതെന്താണോ അന്ന് വാഴക്കാട് പേരോട് ഉസ്താദ് പരിചയപ്പെടുത്താൻ ശ്രമിച്ചത്, കഠിനാധ്വാനം ചെയ്ത് പഠിപ്പിക്കാൻ ശ്രമിച്ചത്, ആ അള്ളാഹുവാണ്, ആ വിശ്വാസമാണ്. ഇതാണ് ആലിമീങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ പരിണിതി എന്ന് പറയുന്നത്.
എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. യഅലമു മാ യലിജു ഫിൽ അർളി വമാ യഖ്റുജു മിൻഹാ വമാ യൻസിലു മിനസ് സമാഇ വമാ യഅറുജു ഫീഹാ വഹുവ മഅകും ഐനമാ കുന്തും. ഈ അള്ളാഹു ഭൂമിയിലേക്ക് ഒരു കാര്യം അങ്ങോട്ട് പ്രവേശിച്ചാൽ അറിയുന്നു, പുറത്തു വരുന്നത് അറിയുന്നു, ആകാശത്തേക്ക് ഒരു വസ്തു സാധനം കയറി അത് അറിയുന്നു, ഇറങ്ങിയാൽ അറിയുന്നു. മുഖമാക്കും അവൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, അവൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഐനമാ കുന്തും, നിങ്ങൾ എവിടെയായിരുന്നാലും നിങ്ങളുടെ കൂടെയുണ്ട്. അതാണ് മുഖമാക്കും ഐനമാ കുന്തും, നിങ്ങൾ എവിടെയായിരുന്നാലും അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ട്. മാ യകൂനു മിൻ നജ്വാ സലാസത്തിൻ ഇല്ലാ ഹുവ റാബിഉഹും. മൂന്നാളും കൂടി സ്വകാര്യം പറയുകയാണെങ്കിൽ നാലാമനായ അള്ളാഹുവിന്റെ കൂടെ അവിടെ ഉണ്ട്, ഇല്ലാതിരിക്കില്ല. മൂന്നാൾ സ്വകാര്യം പറയും, നാലാമൻ അള്ളാഹുണ്ട് അവിടെയുണ്ട്.
ആർക്കാണ് ഇദ്ദേഹം മറുപടി പറയുന്നത്? അള്ളാഹ് ആകാശത്താണെന്ന് പറയുന്നവർക്കാണ്, അള്ളാഹു അർശിലിരിക്കുകയാണെന്ന് പറയുന്നവർക്കാണ് ഇദ്ദേഹം മറുപടി പറയുന്നത്. അവർക്ക് ഒന്നായി മറുപടി പറയാനായിരുന്നു അന്ന് പേരോട് ഉസ്താദ് ഈ വാഴക്കാട് വന്നത്.
അപ്പൊ അള്ളാഹ് ഉണ്ടെന്നല്ലേ പറഞ്ഞത്? ആകാശത്തുള്ള അള്ളാഹ് ഉണ്ടെന്നല്ലേ പറഞ്ഞത്? അതാണ് ഒന്ന് ഉപയോഗിച്ച് മനസ്സിലാക്കേണ്ടത്. അവൻ നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെ അവന്റെ ഗുണഗണങ്ങളാണ്, അവന്റെ വ്യക്തിത്വം, അവന്റെ ദാത്ത് തന്നെ എന്താണ് നമുക്കതിനെപ്പറ്റി അറിയില്ലല്ലോ, നമ്മൾ കണ്ടിട്ടില്ലല്ലോ. പക്ഷെ അതുകൊണ്ട് പടച്ചോൻ എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയണം? എവിടെയാണ് പടച്ചോൻ, എവിടെയാണ് പടച്ചോനുള്ളത്, എങ്ങനെയാണ് പടച്ചോനുള്ളത് അറിയില്ല. ഞാൻ പറഞ്ഞില്ല അള്ളാഹു ഗൈബാണ്, നമുക്കറിയില്ല.
വലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ. മനുഷ്യന്റെ പഞ്ചേന്ദ്രിയങ്ങളുടെ പരിമിത അറിവ് കൊണ്ട് രൂപപ്പെടുത്തുന്ന വിശ്വാസമല്ല അള്ളാഹുവിലുള്ള വിശ്വാസമെന്ന് പഠിപ്പിക്കാൻ അന്ന് ആലിമ്യങ്ങൾ ശ്രമിച്ചു. അതുപോലെ ഓരോ വിശ്വാസങ്ങളെയും ഇങ്ങനെ കഠിനാധ്വാനം ചെയ്താണ് പഠിപ്പിച്ചത്. അന്ന് പഠിപ്പിച്ച ഏതൊക്കെ ആശയമുണ്ടോ അവിടെ തന്നെ ഈ സുന്നത്തി ജമാഅത്തിന്റെ ഉലമാക്കളുണ്ട്. മാനസികമായോ അല്ലെങ്കിൽ സാധാരണക്കിടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാനോ നടക്കുന്ന കുപ്രചാരണങ്ങൾ, ധാരാളം പ്രചാരണങ്ങളുടെ മുമ്പിൽ പിടിച്ചു നിന്ന് പടയോട്ടം നടത്തിയ സുന്നത്തി ജമാഅത്തിന്റെ ഉലമാക്കളെ അത് ഒരിക്കലും ബാധിക്കുകയില്ല. പക്ഷേ ഇവിടെയുള്ള സാധാരണ മുജാഹിദുകൾ അവർ ഒരൊറ്റ ചേഞ്ച് വരുത്താൻ തയ്യാറായാൽ മതി. തങ്ങളുടെ പുരോഹിതന്മാർ മാറ്റി പറയുമ്പോൾ മാത്രമേ തങ്ങളും മാറുകയുള്ളൂ എന്ന ശാഠ്യത്തിൽ നിന്ന് നേരത്തെ അവർ മാറിയിരുന്നുവെങ്കിൽ ഈ വിശ്വാസത്തിലെത്താൻ അന്നത്തെ വാഴക്കാട് കണ്ണനും തന്നെ ധാരാളമാകുമായിരുന്നു എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സഹോദരന്മാരെ, ബഹുമാന്യരായ പേരോട് ഉസ്താദ് നമ്മുടെ വാഴക്കാട്ട്.